ഹലോ ഫ്രണ്ട്സ്, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, പരിപ്പ് അവിടെ ഇരിക്കുന്നുണ്ട്, കുറേ പച്ചക്കറി ഇരിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, നിങ്ങൾ ഉദ്ദേശിച്ച സംഭവം തന്നെയാണ്, സാമ്പാറാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണ കേട്ടോ. എനിക്കെങ്ങനെയാണെന്ന് വെച്ചാൽ വീട്ടിലുള്ള എല്ലാ കഷ്ണങ്ങളും ഞാൻ മാക്സിമം സാമ്പാറിൽ ഇടാറുണ്ട്. ബീട്രൂട്ട് ഇടാറില്ല, വേറെ എന്തൊക്കെ കഷ്ണങ്ങളുണ്ട് അതൊക്കെ എടുത്തിടാറുണ്ട്. അപ്പം നിങ്ങൾ പല രീതിയിലായിരിക്കും ഉണ്ടാക്കണം. ചില ആൾക്കാർ പറയാറുണ്ട് 1-2 കഷ്ണങ്ങൾ ഇടാവൂ, ചിലർ പറയുന്നുണ്ട് ഇന്നിന്ന കഷ്ണങ്ങളെ ഇട്ടിട്ടേ സാമ്പാർ ഉണ്ടാക്കാവൂ. എന്ത് തന്നെയായാലും ഞാൻ എൻ്റെ രീതിയിൽ ഞാൻ ഉണ്ടാക്കാണ്. അപ്പം എന്തൊക്കെയാണെന്ന് ഞാൻ ആദ്യമേ പറയാം കേട്ടോ. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ പരിപ്പ് ഈ ഒരു കപ്പിൻ്റെ 3/4 കപ്പ് ഇല്ല, അത്രയും അളവിലാണ് പരിപ്പ് എടുത്തേക്കണേ. അതൊരു 20 മിനിറ്റ് മുൻപ് കഴുകി കുതിർക്കാൻ വെച്ചു. എന്നിട്ടത് കഴുകി വെച്ചേക്കണതാണ് കേട്ടോ വെള്ളത്തിൽ. അതാണ് പരിപ്പ്. പിന്നെ ഇവിടെ ഇരിക്കണത് ഉരുളൻകിഴങ്ങ്, ഒരു 4 മീഡിയം സൈസ് ഉരുളൻകിഴങ്ങ് അരിഞ്ഞ് വെച്ചേക്കണത്. ഇതൊരു 2 ചെറിയ തക്കാളി, പിന്നെ ഇത് ഉലുവ, അതുപോലെ വറ്റൽമുളക് ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളൂ. ഇതും അതെ 1.5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. കടുക്, പിന്നെ ഒരു ചെറിയൊരു കായ ഉണ്ടായിരുന്നുള്ളൂ, ആ കായ നുറുക്കി വെച്ചു. ഇത് പുളിയാണ് കേട്ടോ. ഈ പുളി ചെറിയ നെല്ലിക്ക വലിപ്പത്തിലെടുത്തിട്ട് അതൊന്ന് വെള്ളത്തിൽ ഇട്ട് ഒന്ന് ഞെരടി വെക്കുക. സാമ്പാറിലേക്ക് ഒഴിക്കുമ്പോൾ ഈ എന്താ പറയുക, പുളി കഷ്ണം വീഴാതെ ചാറ് മാത്രം ഒഴിക്കാൻ ശ്രദ്ധിക്കണേ. പിന്നെ ഇതൊരു 2 മീഡിയം സൈസ് സബോള, ഇതൊരു കുഞ്ഞൻ മത്തങ്ങയുടെ ഒരു ഹാഫ് എടുത്തിട്ടുണ്ട്. ഇത് ഒരു 5-6 ബീൻസാണുള്ളത്. ഈ ബീൻസ് ഞാൻ നടു കീറിയിട്ടാണ് ഒന്ന് അരിഞ്ഞത്. ഇത് കുമ്പളങ്ങയുടെ ഒരു 1/4 പോർഷൻ. ഓക്കെ, ഒരു 4-4.5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതൊരു 2 ചെറിയ ക്യാരറ്റ്, പിന്നെ ഇത് ഇഞ്ചി, ഉപ്പ്, മഞ്ഞൾപ്പൊടി. ഇത് സാമ്പാറിന് വേണ്ട മസാലയാണ് കേട്ടോ. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ 3 വലിയ ടേബിൾ സ്പൂണ് സാമ്പാർ പൊടി എടുത്തിട്ടുണ്ട്. അത് ഏത് ബ്രാൻഡാണെന്ന് ഞാൻ ഓർക്കണില്ല കേട്ടോ. പിന്നെ അതിന് ശേഷം ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയും 3.5 ടീസ്പൂൺ മല്ലി, പിന്നെ കായപ്പൊടി ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പം ഇത്രയും സാധനങ്ങൾ കൂടിയതാണ് ഈ പൊടി. ഇത് ഓരോന്നോരോന്ന് കാണിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ട് പറഞ്ഞിട്ട് എല്ലാം പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. മല്ലി, മുളക്, മഞ്ഞൾ, കായം, അതുപോലെ സാമ്പാർ പൊടി. ഇതാണ് ഈ മിക്സ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണ വേണം. പിന്നെ വേവിക്കാനായിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മൾ കഷ്ണങ്ങൾ വേവിക്കും. അപ്പം നമുക്ക് ആദ്യം തന്നെ വേഗം വീഡിയോയിലേക്ക് പോയാലോ. ഇപ്പം നമ്മൾ കുക്കറ് അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഞാൻ പരിപ്പ് ഒഴിക്കുകയാണ്. അതിൽ പരിപ്പിട്ടു. അതിന് ശേഷം എല്ലാ പച്ചക്കറികളും ഇതിൽ ചേർക്കാണ് കേട്ടോ. എല്ലാ പച്ചക്കറികളും കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ പച്ചക്കറികൾ, കുമ്പളങ്ങ ചേർത്തു, ഞാൻ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഇടണേ. ബീൻസ് ചേർത്തു, മത്തയ്ക്ക ചേർത്തു, ക്യാരറ്റ് ചേർത്തു, ബാക്കിയുള്ളതെല്ലാം ഇതിൽ ചേർക്കാം. അതിന് ശേഷം നമ്മൾ സബോള ഇതിൽ ചേർത്തു, പച്ചമുളക് ചേർത്തു, ഇഞ്ചി ചേർത്തു. ഇത്രയും സാധനങ്ങൾ. അതോടൊപ്പം ഉരുളൻകിഴങ്ങും കൂടി ഇതിൽ ആഡ് ചെയ്യാം. പൊട്ടറ്റോ വെള്ളം ചേർക്കാണ്ടാണ് പൊട്ടറ്റോ മാത്രം എടുത്ത് ചേർക്കുക ചെയ്തത്. അതുപോലെ പച്ചക്കായും ഇതിൽ ചേർക്കണം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതനുസരിച്ച് കഷ്ണങ്ങൾക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. കുറച്ച് കൂടുതൽ കഷ്ണമുള്ള കാരണം അത്യാവശ്യം ഉപ്പ് നോക്കി തന്നെ ഇടാം കേട്ടോ നിങ്ങൾ. നമ്മൾ കുക്കർ അടയ്ക്കാണ് കേട്ടോ, വേവിക്കാൻ വെക്കുകയാണേ. വെക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വിസിൽ വെക്കണതിന് മുൻപ് ആ ഹോളിൽ എന്തെങ്കിലും ഇരിക്കുന്നുണ്ടോ എന്ന് നോക്കി ഇതിൻ്റെ പുറകു വശത്തോടെ ഒന്ന് ഊതി കൊടുക്കണം. ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് നോക്കുക അതിൽ വല്ലതും ഇരിപ്പുണ്ടോ എന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും ശ്രദ്ധിക്കുക. എന്നിട്ട് വേണം വിസിലിടാൻ കേട്ടോ. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണേ. നമ്മുടെ കടുക് പൊട്ടി കഴിഞ്ഞു. ഇതിലേക്ക് നമ്മുടെ ഉലുവയും വറ്റൽമുളകും ഇടാം. വറ്റൽമുളക് കരിഞ്ഞു പോകരുത്. പെട്ടെന്ന് തന്നെ ആ ഉലുവ ഒന്ന് മുരിഞ്ഞ് വരുന്നതോടുകൂടി നമ്മൾ ബാക്കിയുള്ള സാധനങ്ങൾ ഇടാണ് കേട്ടോ. കരിയാതെ നോക്കണം പെട്ടെന്ന്. ഇനി ഇതിലേക്ക് ഞാൻ ഇടുന്നത് പൊടികളാണ് കേട്ടോ, നമ്മുടെ സാമ്പാർ പൊടികൾ. ഒന്ന് വെറുതെ ഒന്ന് ചൂടായി കിട്ടേ വേണ്ടോ. നന്നായിട്ട് ഈ മസാലപ്പൊടി ഒന്ന് ചൂടാവണം. ഇപ്പം തന്നെ നല്ലൊരു മണമാണ് നമുക്ക് വീട് മുഴുവനും. കരിയാതെ നോക്കണം കേട്ടോ, അതും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. വേഗം വേഗം ഒന്ന് ചൂടായി കിട്ടേ വേണ്ടോ. Then ഇതിലേക്ക് നമ്മൾ കട്ടിയായിട്ട്, നല്ല മണമാണ് ഇപ്പോൾ അകത്ത്, കട്ടിയായിട്ട് വെച്ചിരിക്കുന്ന നമ്മുടെ പുളി ഒഴിക്കുക. പുളി ഇതിൽ കുറച്ചുണ്ട്, നിങ്ങൾക്ക് ഇത്തിരി കൂടി വെള്ളം ഒഴിച്ച് അത് എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ അത് പിഴിഞ്ഞ് ഇതിലിടാണ് കുറച്ച്.
ഇത്തിരി കൂടി വെള്ളം ഒഴിക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കാം. അരിഞ്ഞു പോകരുത്. അതിന് ശേഷം നമ്മൾ ആ തക്കാളി ഇട്ടു. കരിയാണ്ടിരിക്കാൻ പെട്ടെന്ന് കുറച്ച് വെള്ളം ഒഴിക്കുകയാണ് ഞാൻ. കാരണം നമ്മുടെ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആ മസാലപ്പൊടികൾ മുഴുവൻ ഒന്ന് നന്നായി ചൂടായി കിട്ടണം. പിന്നെ ഇതിൽ കിടന്നിട്ട് വേണം നമ്മുടെ തക്കാളി ഒന്ന് നന്നായിട്ട് ഉടയാനായിട്ട്. അങ്ങനെയാണ് ഈ മസാല ഉണ്ടാക്കണേ ഞാൻ. നിങ്ങൾ പല രീതിയിലാവും ഉണ്ടാക്കണേ സാമ്പാറിന്. അപ്പം ഞാൻ എടുക്കുന്ന ഒരു രീതി ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ഇതിൽ കിടന്ന് ഈ തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റി കിട്ടണം. അടി പിടിക്കാതെ നോക്കണം. അടി പിടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് അതിനെ ശരിയാക്കി എടുക്കണം. നിങ്ങൾ വിചാരിക്കേണ്ടത് ഇതെന്താ മസാല ഇത്തിരി ഇത് കളറ് മങ്ങിയെന്ന്. വേറെ ഒന്നല്ല, ഞാൻ ആ പുളി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്തത്. ബാക്കി ആ പാത്രത്തിലുണ്ടായിരുന്ന ആ പുളിയിൽ അതാണ് ഇത്തിരി ഒരു കളറ് കറുത്ത ഇരിക്കണേ. പക്ഷെ അത് സാമ്പാറിലേക്ക് ഒഴിക്കുമ്പോൾ അത് ശരിയായിക്കോളൂ കേട്ടോ. നിങ്ങളത് പേടിക്കണ്ട, അത് കരിഞ്ഞതല്ല. പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് ഈ മസാല മൂക്കുമ്പോൾ കരിഞ്ഞു പോകരുത്. ഇതിൽ കിടക്കണ തക്കാളീനെ ഒന്ന് നന്നായി വേവുമ്പോൾ ഒന്ന് ഉടച്ച് കൊടുക്കുക കേട്ടോ. ഒന്ന് ഉടച്ച് വേഗം വേഗം കൊടുത്ത് കൊടുക്കാവുന്നതാണ്. ഉടച്ച് ഏകദേശം ഇതൊരു മസാല നമ്മുടെ റെഡി ആയിട്ടുണ്ട്. തീ ഓഫാക്കാം. ഇത് ഓഫാക്കിയതിന് ശേഷം ഇത് അടുപ്പിൻ്റെ അവിടെ നിന്ന് മാറ്റി വെക്കുക കേട്ടോ, തീ ഓഫ് ചെയ്തിട്ട്. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ സാമ്പാർ കഷ്ണമൊക്കെ വെന്തു കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിയിരുന്നു. അതെ, ഇനിയിപ്പം ദേ പരിപ്പൊക്കെ നന്നായി ഉടഞ്ഞിട്ടുണ്ട്. കഷ്ണങ്ങളെല്ലാം ഉടഞ്ഞു പോയിട്ടില്ല. ആ ഒരു 4-5 വിസിൽ ഞാൻ വരുത്തിയിരുന്നു. ഇപ്പോൾ വിസിൽ പോയപ്പോഴാണ് ഇത് ഓപ്പൺ ചെയ്തത്. ഈ കയ്യിൽ നമ്മുടെ മസാല ഇട്ട് ഇളക്കിയ കയ്യിലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ മസാല ഇതിലേക്ക് ഇടാണ്. അപ്പം അത് നിങ്ങൾ ഇതിലേക്ക് മുഴുവനായിട്ട് ഇടാം. മുഴുവനായിട്ട് ഇടണേ. ഒരു മിനിറ്റ്, ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ്. അപ്പം നിങ്ങൾ ഇതിലേക്ക് ഫുള്ളായിട്ട് ഇടാം. ഇതാണ് നമ്മുടെ സാമ്പാർ. ഞാൻ ആ മസാല മുഴുവൻ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി, ആവശ്യത്തിന് ഉപ്പും നോക്കി, അതുപോലെ പുളിയും നോക്കി. പുളിയും ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഇനി നമുക്ക് സെർവിങ് പാത്രത്തിലേക്ക് മാറ്റാം. ഹായ്, ഇതാണ് നമ്മുടെ സാമ്പാർ ഫൈനൽ. അത്യാവശ്യം നല്ല കട്ടിയുണ്ട് കേട്ടോ സാമ്പാറിന്. എനിക്ക് വെള്ളം പോലെ ഉള്ള സാമ്പാർ ഇഷ്ടമല്ല, അതുകൊണ്ട് അത്യാവശ്യം കട്ടിയുണ്ട്. ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടോ, അത്യാവശ്യം കട്ടിയുണ്ട് ഇത്.
അപ്പം എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. അതായത് നമ്മൾ അന്ന് തന്നെ എടുത്ത് കംപ്ലീറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ ഈ മസാലയൊക്കെ ചേർത്ത് വീണ്ടും തിളപ്പിക്കണം എന്നില്ല. അതല്ല, നിങ്ങൾ 2-3 ദിവസത്തേക്ക് മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ ഈ മസാലയൊക്കെ ചേർത്തിട്ട് ഒന്നും കൂടിയും ഒന്ന് തിളച്ചോട്ടെ, എന്നിട്ട് ചൂടാറിയിട്ട് വേണം ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെക്കാൻ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ മസാല ഇടുമ്പോൾ മൊരിയിക്കുമ്പോൾ കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഭയങ്കര മണമാണ് ഇവിടെ സാമ്പാറിൻ്റെ. അപ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റും ഉണ്ട്. നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കണം. അങ്ങനെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ Leemus world subscribe ചെയ്യണേ. Okay, thank you, take care, bye bye, see you.